ഫ്രിഡ്ജിൽ നിന്ന് ഭക്ഷണം എടുത്ത് ചൂടാക്കി കഴിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ സർ?
എന്താ ഇപ്പം ഇങ്ങനെ ചോദിക്കാൻ കാര്യം?
സർ, എൻ്റെ ഫ്രണ്ടിന് എപ്പോഴും ഗ്യാസ് ട്രബിളാണ്.
ആ
അവിടെ അമ്മയുടെ ഒരു അഭിപ്രായത്തിൽ ആഴ്ചയിൽ ഒരു ദിവസമേ കുക്ക് ചെയ്യത്തുള്ളൂ.
ആ
അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് മൈക്രോവേവിൽ വെച്ച് ചൂടാക്കിയാണ് ഭക്ഷണം കഴിക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ?
അത് അമ്മയുടെയും മോളുടെയും ചിന്താഗതി തെറ്റാണ്. ഫ്രിഡ്ജിൽ ഭക്ഷണം സൂക്ഷിച്ചെടുത്ത് വെച്ച് കഴിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് മാത്രം.
എന്തൊക്കെ കാര്യങ്ങളാണ് സർ ശ്രദ്ധിക്കണ്ടേ?
അതായത് നമ്മളിപ്പോൾ ഭക്ഷണം ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ, ഏതെങ്കിലും ഭക്ഷണം ഉണ്ടാക്കിയാൽ അത് അധികം നേരം അത് ചൂടാറി ഒരു 2 മണിക്കൂറിനകം തന്നെ ഫ്രിഡ്ജിനകത്ത് കയറ്റണം. അതുപോലെ തന്നെ ഇതൊരു ക്ലോസ്ഡ് ക്ലീൻ ആയിട്ടുള്ള അടച്ചു വെക്കുന്ന ഒരു പാത്രത്തിൽ വേണം ഫ്രിഡ്ജിനകത്ത് വെക്കാൻ. ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ള പോർഷൻ മാത്രം പുറത്തെടുത്ത് വെക്കുക. അത് അധികം നേരം പുറത്തിങ്ങനെ വെക്കാതെ പുറത്തെടുത്ത ഉടനെ തന്നെ ആവശ്യത്തിന് ചൂടാക്കി കഴിക്കുക. പിന്നെ അത് തിരിച്ച് വീണ്ടും ഫ്രിഡ്ജ് വെക്കാതിരിക്കുക. ഇത്ര ശ്രദ്ധിച്ചാൽ ഒരു പ്രശ്നം ഉണ്ടാവാതെ നമുക്ക് ഫ്രിഡ്ജ് വെച്ച ഭക്ഷണം കഴിക്കാം.
ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുന്ന ഭക്ഷണം മൈക്രോവേവിൽ വെച്ച് ചൂടാക്കി കഴിക്കുന്നത് കൊണ്ട് പ്രശ്നമുണ്ടോ സർ?
ഒരു കുഴപ്പമില്ല. മൈക്രോവേവിംഗ് എന്ന് പറയുന്നതാണ് ഏറ്റവും സേഫ് ആയിട്ടുള്ളതും ക്ലീൻ ആയിട്ടുള്ള കുക്കിങ്. അത് പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ഭക്ഷണം മൈക്രോവേവ് ചെയ്യണമെന്നില്ല, സാധാരണ രീതിയിൽ ചൂടാക്കിയും കഴിക്കാം.
സർ, എന്തൊക്കെ ആഹാരങ്ങളാണ് അങ്ങനെയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ച് കഴിക്കാൻ പറ്റാത്തത്?
അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് പച്ചക്കറികൾ, കാബേജ് ഇതൊന്നും നമ്മൾ കറി വെച്ച് അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് സാലഡൊന്നും ഫ്രിഡ്ജ് വെച്ചതിന് ശേഷം വീണ്ടും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അത് ഫ്രഷ് ആയിട്ടിരിക്കുമ്പോഴാണ് അതിൻ്റെ അകത്തെ ന്യൂട്രിയൻസ് നമുക്ക് നല്ലപോലെ കിട്ടുന്നത്. അതുപോലെ നമ്മൾ ഉണ്ടാക്കുന്ന മയോണൈസ്, അതുപോലെ തന്നെ കോൾസോ, അങ്ങനത്തെ സാധനങ്ങൾ ഒരു രീതിയിലും ഫ്രിഡ്ജ് വെച്ച് സൂക്ഷിച്ചതിന് ശേഷം വീണ്ടും റീയൂസ് ചെയ്യാൻ പാടില്ല.